ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി മാഹി വിദ്യാഭ്യാസ വകുപ്പിന്റെയും മാഹി പോലീസ് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാഹി ജവഹർലാൽ നെഹ്റു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. മാഹി സർക്കിൾ ഇൻസ്പെക്ടർ ആർ ഷൺമുഖൻ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
I firstly convey my thanks to the education department for giving this opportunity. ഇപ്പോൾ ഡ്രഗിനെ കുറിച്ച്, ഇപ്പോൾ അതിൻ്റെ എഫക്റ്റ്, പിന്നെ കേസിനെ കുറിച്ച് കുറേ SI, Mahe SI പറഞ്ഞു. അതുകൊണ്ട് നമ്മളിപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ രണ്ട് ഡ്രഗ്സ് ഉണ്ട്. ഒന്ന് സിന്തറ്റിക്, മറ്റേത് നാച്ചുറൽ. ഗവൺമെൻറ് തന്നെ വളർത്തിയെടുക്കുന്ന ഡ്രഗ്സ് കൂടിയുണ്ട്. പോപ്പി എന്ന് പറയുന്ന പ്ലാന്റെല്ലാം ഗവൺമെൻറ് തന്നെ വളർത്തിയെടുത്തിട്ട് അത് നമ്മുടെ മെഡിസിനായി.
മാഹി പോലീസ് സ്റ്റേഷൻ SI KC Ajay Kumar കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശവും ക്ലാസ് നൽകി. ചടങ്ങിൽ school vice principal in charge K Reena, അധ്യാപികമാരായ ഗിരിജ P, Sajida Bhaskar തുടങ്ങിയവർ സംസാരിച്ചു.